Welcome back to House of Football. കുറേ ദിവസങ്ങൾക്ക് ശേഷം വി are back. ഡെങ്കിപ്പനിയായിരുന്നു guys. Yes, back to back. കഴിഞ്ഞ കൊല്ലം പിടിച്ചു, ഈ കൊല്ലം പിടിച്ചു, ഒന്നും പറയണ്ട. അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലക്ഷദ്വീപിൽ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. നമ്മുടെ ചാനൽ കാണുന്ന ഒത്തിരി ആൾക്കാർ അവിടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. എയർപോർട്ടിൽ വെച്ച് തന്നെ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന രണ്ട് മൂന്ന് പേരൊക്കെ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഡെങ്കിപ്പനി പിടിച്ച്. അപ്പം എന്തായാലും അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. Jhon Duran talk of the town ആണ്. ഇപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള പ്ലെയർ ഈ സീസണിൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട, അത് ആസ്റ്റൺ വില്ലയുടെ ജോൺ ഡ്യൂറാനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഒരു ഐക്കോണിക് വിജയം, അതും ബയേൺ മ്യൂണിക്കിനെതിരെ ഹോമിൽ അവർ നേടിയെന്നുള്ളതാണ്. അവരവസാനമായിട്ട് ഈ പറയുന്ന പോലെ ചാമ്പ്യൻസ് ലീഗ് അടിച്ച സമയത്തും അത് അന്ന് ബയേണിനെ തോൽപ്പിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഒരു റിപ്പീറ്റ് എന്നുള്ള രീതിയിൽ ഡ്യൂറാൻ്റെ ഗോളിൽ ആസ്റ്റൺ വില്ലയ്ക്ക് 42 വർഷങ്ങൾക്ക് ശേഷം ബയേണിനെ തോൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് നല്ലൊരു ലോങ് റേഞ്ചർ ആയിരുന്നു ന്യൂയറിൻ്റെ തലയുടെ മുകളിലൂടെ. അപ്പോൾ എന്തായാലും ജോൺ ഡ്യൂറാൻ്റെ ഏറ്റവും വലിയ എബിലിറ്റികളിലൊന്നാണ് ലോങ് റേഞ്ചർ അടിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള കാര്യമാണ്, പ്രീമിയർ ലീഗിലൊക്കെ ആണെങ്കിലും കുറേ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ ലോങ് റേഞ്ച് ഗോളുകളൊന്നും കാണാറില്ല. പക്ഷേ ജോൺ ഡ്യൂറാൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ കുറച്ച് ലോങ് റേഞ്ച് ഗോളുകളൊക്കെ അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സീസണിലാണെങ്കിലും 6 മത്സരങ്ങളിൽ 4 ഗോളുകൾ ഓൾറെഡി ലീഗിൽ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ അതാണെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടാണ്, ഒരു സൂപ്പർ സബ്ബാണ്. ആളിതുവരെ ആസ്റ്റൺ വില്ല ജോയിൻ ചെയ്തതിന് ശേഷമാണെങ്കിൽ ആകെ 3 കളികൾ മാത്രമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു സബ് എന്നുള്ള രീതിയിലാണ് ഉനായ് എമറി യൂസ് ചെയ്യുന്നത്. പക്ഷേ പുള്ളി അത് അത്ര ഹാപ്പി അല്ല. കാരണം പുള്ളിയുടെ ഗോൾ ഔട്ട്പുട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2.17 per 90 minute ആണ്. അത് യൂറോപ്പിലെ തന്നെ ഏറ്റവും മികച്ച ഗോൾ ഔട്ട്പുട്ട് പെർ 90 മിനിറ്റിലുള്ള പ്ലെയർ എന്ന് പറയുന്നത് ജോൺ ഡ്യൂറാനാണ്. പക്ഷേ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് തീർച്ചയായും ഒലി വാറ്റ്കിൻസ് ആണ്. കഴിഞ്ഞ സീസണിലാണെങ്കിലും ടോപ്പ് സ്കോറർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രശ്നമുണ്ടെന്ന് പറയാം. ആസ്റ്റൺ വില്ലയിൽ അവർക്ക് 2 നല്ല സ്ട്രൈക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ആരെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഡ്യൂറാൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഡ്യൂറാന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ സീസണിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെൽസിക്ക് താല്പര്യം ഉണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെ വേറെയും ബിഗ് ക്ലബ്സിനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ വെസ്റ്റ് ഹാമിലേക്ക് പോകുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി ആ ഡീല് നടന്നില്ല. ഈ പറയുന്ന പോലെ തന്നെ ആസ്റ്റൺ വില്ല ഒരു പ്രൊജക്റ്റൊക്കെ കാണിച്ച് പിടിച്ചു നിർത്തിയിരിക്കുന്നതാണ് ഡ്യൂറാന്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഡ്യൂറാൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ വളരെ ഫിസിക്കലി സ്ട്രോങ് ആണ്. അത്യാവശ്യം ഡിഫൻഡേഴ്സൊക്കെ ആയിട്ട് ഇടിച്ച് നിന്നോളും. അതുപോലെ തന്നെ 20 വയസ്സേ ഉള്ളൂ, കൊളംബിയക്കാരനാണ്. പിന്നെ ഈ പറയുന്ന പോലെ കൊളംബിയക്കാണെങ്കിലും ഒരു വേറൊരു ഗോൾഡൻ ജനറേഷൻ്റെ ഒരു പീരീഡാണെന്ന് തന്നെ പറയാം. അപ്പോൾ കൊളംബിയക്കാണെങ്കിലും നല്ല കാലമാണ്.
പക്ഷേ ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റൊന്നും അങ്ങനെയൊന്നും പറയാറായിട്ടില്ല. ആളിങ്ങനെ ആ ഒരു അപ്കമിങ് സ്റ്റേജിൽ തന്നെയാണ്. അതുകൊണ്ടാണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കുന്നതും. ഇപ്പോൾ വേറൊരു കാര്യം മെൻഷൻ ചെയ്യാണെങ്കിൽ, വീക്ക്നെസ് പറയുകയാണെങ്കിൽ പ്രിഡോമിനൻ്റ്ലി ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് മാത്രമേ അടിക്കാറുള്ളൂ, വലങ്കാല് യൂസ് ചെയ്യാറേ ഇല്ല. ആൻ്റണീനെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ആൻ്റണി ഒരിക്കലും വലങ്കാലം കൊണ്ട് ഷോട്ട് എടുക്കാറില്ലെന്ന് പറയുന്ന പോലെ തന്നെ അതിലും കുറവാണ്. ലെഫ്റ്റ് ഫുട്ട് മാത്രമേ എപ്പോഴും യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ അത്ര നല്ല ഡ്രിബ്ലറൊന്നുമല്ല, ഹോൾഡപ്പ് പ്ലേയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആവാനുണ്ട്. പക്ഷേ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ I for goal എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് എന്നുള്ളതാണ്. കറക്റ്റ് സമയത്ത് right place at the right time എന്നുള്ള പോലെ ആൾ സ്ഥലത്തെത്തി ഗോളടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഔട്ട്പുട്ടുകളൊക്കെ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ടോക്ക് ഓഫ് the ടൗണായി മാറിയത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.